ഇത് ഞാൻ കുഴിപ്പള്ളത്തിൽ നിന്ന് മേടിച്ച പ്ലാന്റ്സുകളാണ്. റോസ ചെടി മൂന്ന് റോസ പ്ലാന്റ് മേടിച്ചു. അതിന്റെ സ്റ്റെമ്മ് നീട്ടിയിട്ടാണ് അത് കാട്ടു റോസയിൽ ഒരു ബെഡ് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചേക്കാണ്, ഒരു ട്രീ മാതിരി. നല്ല പൂവാണ്. പെറ്റൽസൊക്കെ അടന്നു പോയി. ഇതിന്റെ നിറച്ച് ബഡ്സ് ഉണ്ട്. ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ പ്ലാന്റ്. ഇത് കുറച്ച് ചെറിയതാണ്. ബട്ടർഫ്ലൈ റോസ്, പിങ്ക് കളറ്, നല്ല രസമാണ്. നാല് അഞ്ച് പെറ്റൽസാണത്. ചെറിയ പ്ലാന്റ്. അതിങ്ങനെ നീട്ടി സ്റ്റെമ്മ് വളരെ നീണ്ടിട്ട് മുകളിലാണ് മൊത്തം ഗ്രാഫ്റ്റ് ചെയ്ത് പൂവാണ് ഒരു പ്ലാന്റിൽ. ഡാർക്ക് ഓറഞ്ചും ലൈറ്റ് ഓറഞ്ചും ആയിട്ട്. ഇത് സപ്പോർട്ട് പോലെ നിർത്തിയേക്കാണ്, ഒരു സ്റ്റിക്ക് കൊണ്ട് സപ്പോർട്ട് ചെയ്ത് കൊടുത്തേക്കാണത്. ഒരു ചീപ്പ് റേറ്റാണ് കുഴിപ്പ കുഴിപ്പള്ളത്തുള്ള കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ബൊട്ടാണിക്കൽ ഗാർഡനാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. തിരുവനന്തപുരം ഉള്ളവർക്ക് പോയി മേടിക്കാൻ പറ്റാവുന്നതേ ഉള്ളത്. പിന്നെ അഡീനിയം പ്ലാന്റ്സാണ് ഞാൻ മേടിച്ചത്. ഈ ഗ്രോ ബാഗിലുള്ളതിന് വളരെ വിലക്കുറവാണ്. എല്ലാം മൾട്ടി പെറ്റൽസാണ്. എന്താ ചെറിയ മൊട്ടുമുണ്ട്. മൂന്ന് ബ്രാഞ്ച്. അത് കോഡക്സൊക്കെ നല്ല വലിപ്പമാണ് ഉള്ളതാണ്. ഇത് കുറച്ച് വലിയ പ്ലാന്റാണ്. ബേബി പിങ്ക്, നടുവേ ഒരു റെഡ് കളറ്. ഇത് നമുക്ക് റീപ്ലാന്റ് ചെയ്യണ്ട കേട്ടോ. പക്ഷേ പക്ഷേ ഈ പ്ലാന്റ്സുകൾ നമ്മൾ റീപ്ലാന്റ് ചെയ്ത് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. വലിയ പോട്ടിലൊക്കെ ആയിട്ട് റീപ്ലേ റീപോട്ട് ചെയ്യണം. അതിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഗാർഡൻ സോയിലും മണലും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് റീപോട്ട് ചെയ്ത് കൊടുക്കണം. ഓൺലൈൻ കിട്ടിയ ബോഗൺവില്ലയാണ് ഇത്. സൂഫിയ ഇന്ത്യാന എന്ന് പറഞ്ഞത് ബോഗൺവില്ല. നല്ല ഫ്ലവറാണ് ഇതിന്റെത്. പിങ്കിൽ പൂ പൊഴിഞ്ഞു പോയാണ് ഇതിന്റെത്. എന്നപ്പോൾ അത് പൂ പൊഴിഞ്ഞു പോയി. ഇതാണ് അതിന്റെ പൂവിന്റെ ഇത്. നല്ല നല്ല ഭംഗിയുള്ള പൂവാണത്. നിറച്ചുണ്ടാകും. പക്ഷേ ചെടി ഭയങ്കര സെൻസിറ്റീവാണത്. നെക്സ്റ്റ് പ്ലാന്റ് ഇതാണത്. നെക്സ്റ്റ് ഇതാണ് നെക്സ്റ്റ് പ്ലാന്റ്. ഇത് റീപോട്ട് ചെയ്ത് വെക്കണം. ചെറിയ ചട്ടിയിലാണ് വന്നത്. നിങ്ങൾ കുഴിപ്പള്ളത്ത് പോയി ചെടികൾ നോക്കിയാൽ ചീപ്പ് റേറ്റ് ആണല്ല. നാൽപ്പത് ഏക്കർ സ്ഥലത്താണ് ഗാർഡൻ നിൽക്കണത് തന്നെ.